തമിഴ്നാടിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്നലെ തമിഴക വെട്രി കഴകത്തിൻ്റെ രണ്ടാം സംസ്ഥാന സമ്മേളനം മധുരയിൽ നടന്നത്. പാർട്ടി പ്രസിഡന്റും സൂപ്പർ താരവുമായ വിജയ് ബി ജെ പിയെയും ഡി എം കെയും കടന്നാക്രമിക്കുകയും ചെയ്തു. തമിഴക വെട്രി കഴകത്തിൻ്റെ ഏക രാഷ്ട്രീയ ശത്രു ബി ജെ പിയും ഡി എം കെയുമാണെന്ന് അദ്ദേഹം സമ്മേളനത്തിൽ പറഞ്ഞു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് പാർട്ടിയുടെ ശക്തി തെളിയിച്ചുകൊണ്ട് തമിഴക വെട്രി കഴകത്തിൻ്റെ സംസ്ഥാന സമ്മേളനം നടന്നത്. പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുത്തത്. അണികളെ സിംഹക്കുട്ടികൾ എന്ന് വിശേഷിപ്പിച്ച് പ്രസംഗം തുടങ്ങിയ വിജയ് താനൊരു അപ്രതീക്ഷിതമായ പ്രഖ്യാപനം നടത്താൻ പോവുകയാണെന്ന് പറഞ്ഞു. തുടർന്ന് മധുര ഈസ്റ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി താനാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഒരു നിമിഷം നിർത്തിയ ശേഷം മറ്റ് ഒമ്പത് മണ്ഡലങ്ങളുടെ പേര് പറഞ്ഞ് അവിടെയും താൻ തന്നെ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ എല്ലാവരും അമ്പരക്കുകയായിരുന്നു. തുടർന്ന് അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞു. ടി വി കെ ഏത് സീറ്റിൽ മത്സരിച്ചാലും സ്ഥാനാർത്ഥി താനാണെന്ന് കരുതി വോട്ട് ചെയ്യണമെന്നാണ് വിജയ് പറഞ്ഞത്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റിലും നിങ്ങളുടെ വീട്ടിൽ നിന്നുള്ളവർ മാത്രമേ സ്ഥാനാർത്ഥിയാകൂ. മുഴുവൻ തമിഴ്നാട്ടിലെയും സ്ഥാനാർത്ഥി ഞാനാണെന്ന് കരുതി ജനങ്ങൾ വോട്ട് ചെയ്യണം. നിങ്ങളുടെ വിജയാണ് പാർട്ടിയുടെ ചിഹ്നം. തമിഴരെല്ലാം എൻ്റെ രക്തബന്ധുക്കളാണ് എന്നാണ് വിജയ് പറഞ്ഞത്. ഡി എം കെയും ബി ജെ പിയെയും വിജയ് പ്രസംഗത്തിൽ കടന്നാക്രമിക്കുകയും ചെയ്തു. ഞാനൊരു സിംഹമാണ്, എൻ്റെ പ്രദേശം ഞാൻ തീരുമാനിക്കുകയാണ്. കാട്ടിൽ ധാരാളം കുറുക്കന്മാരും മറ്റ് മൃഗങ്ങളും ഉണ്ടാകും. എന്നാൽ സിംഹം ഒന്നേ കാണൂ. ഒറ്റയ്ക്കാണെങ്കിലും അതാണ് കാട്ടിലെ രാജാവ്. സിംഹം വന്നിരിക്കുന്നത് വേട്ടയാടാനാണെന്നും വിജയ് പറഞ്ഞു. തൻ്റെ നേതാവ് എം ജി ആർ ആണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു സിംഹം ഗർജിക്കുമ്പോൾ എട്ട് കിലോമീറ്റർ അകലെ വരെ അതിൻ്റെ ശബ്ദം കേൾക്കും. അത്തരമൊരു സിംഹം വേട്ടയാടാൻ മാത്രമേ പുറത്തിറങ്ങാറുള്ളൂ. വേട്ടയാടുമ്പോൾ പോലും അത് ജീവനുള്ള മൃഗങ്ങളെ മാത്രമേ വേട്ടയാടൂ. വലിയ മൃഗങ്ങളെ മാത്രമേ വേട്ടയാടി പരാജയപ്പെടുത്തൂവെന്നും വിജയ് പറഞ്ഞു. ഡി എം കെയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു വിജയുടെ പ്രസംഗം ആരംഭിച്ചത്. സ്റ്റാലിൻ അങ്കിൾ, നിങ്ങളുടെ സർക്കാരിൽ സത്യസന്ധതയും നീതിയും ഉണ്ടോ എന്നും ക്രമസമാധാനവും സ്ത്രീകൾക്ക് സുരക്ഷയും നൽകുന്നുണ്ടോ എന്നും സമ്മേളനത്തിനിടെ വിജയ് എടുത്തു ചോദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലും എഴുപത്തേഴിലും പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തമിഴ്നാട്ടിൽ രാഷ്ട്രീയ മാറ്റം തീർച്ചയായും സംഭവിക്കും. ഇത് ഈ ഒരു തമിഴിൻ്റെ ഒറ്റപ്പെട്ട ശബ്ദമല്ല, ഇത് തമിഴ്നാടിൻ്റെ മുഴുവൻ ശബ്ദമാണ്. ഈ യോഗം വെറും വോട്ടിന് വേണ്ടിയുള്ളതല്ല, ഭരണാധികാരികളെ വേട്ടയാടാനുള്ള ഒരു വേദിയാണെന്നും വിജയ് പറഞ്ഞു. സ്ത്രീകൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, കർഷകർ, തൊഴിലാളികൾ എന്നിവർക്കായി ഞങ്ങളൊരു സർക്കാർ ഉണ്ടാക്കും. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയല്ല ഈ പാർട്ടി ആരംഭിച്ചത്. നയങ്ങളിൽ നിന്ന് ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല. തങ്ങളുടെ ഏക രാഷ്ട്രീയ ശത്രു ബി ജെ പിയും ഡി എം കെയുമാണെന്നും ബി ജെ പിയുമായി ബന്ധം സ്ഥാപിക്കുന്ന ഒരു അഴിമതി പാർട്ടി അല്ല തങ്ങളുടേതെന്നും വിജയ് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. ശ്രീലങ്കൻ നാവികസേനയുടെ പിടിയിലായ തമിഴ്നാട് മത്സ്യത്തൊഴിലാളികളെ നമുക്ക് രക്ഷിക്കണം. അതിനായി മിസ്റ്റർ മോദി നടപടി എടുക്കുമോ എന്നും വിജയ് ചോദിച്ചു. നീറ്റ് പരീക്ഷ റദ്ദാക്കണമെന്നും മോദി സർക്കാരിന് അതിന് സാധിക്കുമോ എന്നും കൂടെ അദ്ദേഹം ചോദിച്ചു. താമരയിലയിൽ വെള്ളം പറ്റിപ്പിടിക്കില്ല, അതുപോലെ തന്നെ ബി ജെ പിയിൽ തമിഴ് ജനത ചേരില്ല. ബി ജെ പി എന്ത് വേഷം ധരിച്ചാലും അവരുടെ ശ്രമങ്ങൾ തമിഴ്നാട്ടിൽ നടക്കില്ല എന്നും അദ്ദേഹം പരിഹസിച്ചു.
വേദിയുടെ മധ്യത്തിലൂടെ നിർമ്മിച്ച മുന്നൂറ് മീറ്റർ നീളമുള്ള റാമ്പിലൂടെ സിനിമാ സ്റ്റൈൽ റാമ്പ് വാക്ക് നടത്തിയാണ് വിജയ് ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് തമിഴക വെട്രി കഴകമെന്ന പാർട്ടിയുടെ പ്രഖ്യാപനം ഉണ്ടായത്. എട്ട് മാസങ്ങൾക്ക് ശേഷം ഒക്ടോബർ ഇരുപത്തേഴിന് വില്ലുപുരത്ത് വെച്ച് പാർട്ടിയുടെ ആദ്യ സംസ്ഥാനതല സമ്മേളനവും നടത്തിയിരുന്നു. അതിനെ കടത്തിവെട്ടുന്ന ആൾക്കൂട്ടമാണ് ഇപ്പോഴത്തെ സമ്മേളനത്തിലുണ്ടായത്. വിജയിൻ്റെ ആത്മവിശ്വാസം കൂട്ടുന്നതും ഈ ആൾക്കൂട്ടമാണ്. ഇതുതന്നെയാണ് ഡി എം കെയുടെയും ബി ജെ പിയുടെയും ഉറക്കം കെടുത്തുന്നതും.